നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും. ഇന്നത്തെ വായനയുടെ തലക്കെട്ട് എന്ന് പറയുന്നത്, ഈ വായന നിങ്ങളുടെ കണ്ണിൽ പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ച സന്തോഷ വാർത്ത ഇതാ നിങ്ങളെ തേടിയെത്തുന്നു. നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു. ഈ വായന മുഴുവനും കേൾക്കുവാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വായന യാദൃശികമായി അൺഎക്സ്പെക്റ്റഡായി ഇത് യൂട്യൂബിൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ മാസങ്ങളായി വർഷങ്ങളായി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം, അതിൻ്റെ പല ഫലങ്ങളുമാണ് നമ്മൾ ഈ ഒരു വായനയിലൂടെ പറയാൻ പോകുന്നത്. അത് എന്തൊക്കെ ഫലങ്ങളാണ്, എന്തൊക്കെ റിസൾട്ടുകളാണ്, എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്, നിങ്ങളുടെ വ്യക്തിയുമായി നിങ്ങൾ പല പ്രശ്നങ്ങളും കാരണം അകന്നിൽക്കു അകന്നു നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ കമിതാക്കളാണെങ്കിൽ തീർച്ചയായിട്ടും അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നും അമ്മയുടെ സ്ഥാനത്ത് നിന്നുമൊക്കെ വളരെയധികം തടസ്സങ്ങൾ അനുഭവിക്കേണ്ട അവസ്ഥകൾ നിങ്ങൾക്കൊരുപാടുണ്ടായിട്ടുണ്ട്. തികച്ചും ഒരു സൗഹൃദത്തിലൂടെയാണ് നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള ബന്ധം തുടങ്ങുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെയാണ് ഈ വ്യക്തിയുടെ കടന്നുവരവ് എന്ന് പറയുന്നത്. നിങ്ങൾ പലപ്പോഴും ഈ വ്യക്തിയിൽ നിന്നും ഒഴിഞ്ഞു മാറിയിട്ടുണ്ടാകണം. അല്ലെങ്കിൽ സംസാരിക്കാൻ താല്പര്യമില്ല, എനിക്ക് പ്രണയിക്കാൻ താല്പര്യമില്ല, വിവാഹത്തോട് താല്പര്യമില്ല എന്നിങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾ പോയിട്ടുണ്ടാകണം. പക്ഷെ നിങ്ങൾ പോലും അറിയാതെ ഈ വ്യക്തിയുടെ പ്രണയവലയത്തിൽ വീണു പോയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആദ്യം ഈ വ്യക്തിക്കാണ് നിങ്ങളിൽ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഉണ്ടായിരുന്നതെങ്കിൽ കുറച്ചും കൂടെ കഴിഞ്ഞപ്പോൾ, അവസാനമായപ്പോൾ നിങ്ങൾക്കായി വളരെയധികം പ്രതീക്ഷയും സന്തോഷവും. പക്ഷേ നിങ്ങൾ വളരെയധികം പ്രതീക്ഷിച്ചും സന്തോഷിച്ചും ആനന്ദിച്ചും ഇരിക്കുന്ന സമയത്താണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും പതുക്കെ പതുക്കെ അകലാൻ തുടങ്ങിയത്. അത് നിങ്ങളെ വല്ലാതെ മടുപ്പിച്ചു, വിഷമിപ്പിച്ചു, ഡിപ്രഷനിലേക്കും സങ്കടത്തിലേക്കും കൊണ്ടുപോയിട്ടു.
തികച്ചും നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി. നിങ്ങൾ ഈ വ്യക്തിയെക്കുറിച്ച് ഓർത്തും മുന്നോട്ടുള്ള ഭാവിയെക്കുറിച്ച് ഓർത്തും വളരെയധികം സങ്കടപ്പെട്ടിരുന്നു. പക്ഷെ തീർച്ചയായിട്ടും നമുക്കിവിടെ പലതരത്തിലുള്ള പോസിറ്റീവ് മാറ്റങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. ഇത് തികച്ചും പോസിറ്റീവായിട്ട് നിങ്ങൾ മനസ്സിലേക്ക് ഏറ്റെടുക്കുന്നവർക്കായിരിക്കും കുറച്ച് കൂടുതൽ റിസൾട്ട് ലഭിക്കുവാൻ പോകുന്നത്. കാരണം ഇവിടെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ അമ്മ സ്ഥാനത്ത് നിൽക്കുന്ന, അതായത് നിങ്ങളുടെ മാതാവാകാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ അമ്മയാകാം, ആരുമാണെങ്കിൽ പോലും ആ ഒരു തേർഡ് പാർട്ടിയുടെ സ്ഥാനത്ത് തടസ്സമായി നിൽക്കുന്ന, ആ മാതൃസ്ഥാനത്ത് നിൽക്കുന്ന സ്ത്രീയുടെ എനർജി നെഗറ്റീവ് എനർജി ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ആ ഒരു നെഗറ്റീവ് എനർജി നെഗറ്റീവ് എനർജിക്ക് മാറ്റ മാറ്റങ്ങൾ സംഭവിച്ച് പോസിറ്റീവ് എനർജിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ക്യൂൻ ഓഫ് കപ്സ് ആണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. തികച്ചും ഈ വ്യക്തിയുടെ കൈകളിൽ സ്നേഹത്തിന്റെ പാനപാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആദ്യമൊക്കെ നിങ്ങളോട് വിര വിരോധമുണ്ടായിട്ടുണ്ടാകാം. മനസ്സിന് താല്പര്യമില്ലാത്ത രീതിയിൽ ഈ വ്യക്തി നിങ്ങളെ അകറ്റിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തെ പറ്റി വിലക്കിയിട്ടുണ്ടാകാം, വാർണിംഗ് കൊടുത്തിട്ടുണ്ടാകാം. ഈ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയെയും കൊണ്ട് ദൂരേക്ക് നടന്ന് നീങ്ങിയിട്ടുണ്ടാകാം. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടോ കീഴ്പ്പെടുന്ന അവസ്ഥ അല്ലെങ്കിൽ കീഴടങ്ങുന്ന അവസ്ഥ, ആ ഒരു എനർജിയാണ് നമുക്ക് തേർഡ് പാർട്ടിയിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തികച്ചും സ്നേഹത്തിന്റെ പാനപാത്രത്തെ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യം ചിലപ്പോൾ നിങ്ങളും ഈ വ്യക്തിയും ഒരുപാട് യുദ്ധം ചെയ്യുന്നുണ്ടാകാം ഇതിനു വേണ്ടിയിട്ട്. ഒരു പക്ഷേ നിങ്ങളുടെ വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങളാണെങ്കിൽ പോലും വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി മാത്രമേ ഇനി മുന്നോട്ടുള്ള പ്രണയജീവിതം കൊണ്ടുപോവുകയുള്ളൂ എന്നുള്ള വാശിയിലും ഇരിക്കുന്നുണ്ടാകാം. തികച്ചും അങ്ങനെ ഇരിക്കുന്നവർക്ക്, അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുത്തിരിക്കുന്ന കമിതാക്കൾക്ക് വളരെയധികം സന്തോഷ വാർത്തയാണ് നിങ്ങളെ തേടിയെത്തുന്നത്. മാതൃസ്ഥാനത്ത് നിൽക്കുന്ന ഈ ഒരു സ്ത്രീയിൽ നിന്നും നിങ്ങൾക്ക് സ്നേഹത്തോടു കൂടിയുള്ള സംസാരമോ കോൺവെർസേഷൻ ലഭിക്കാനുള്ള, അത് ഫോൺ കോളായിട്ടോ അല്ലെങ്കിൽ മെസ്സേജ് ആയിട്ടോ നേരിട്ടുള്ള കണ്ടുമുട്ടലുകളായിട്ടോ ഒക്കെ നിങ്ങൾക്ക് വരാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. ഒരിക്കലും നിങ്ങളുടെ പ്രണയത്തിന്റെ മുന്നിൽ കീഴ്പ്പെടില്ല എന്ന് വാശി പിടിച്ചിരുന്ന പലവരും നിങ്ങളെ തേടി വരാനും നിങ്ങളോട് ക്ഷമ ചോദിക്കാനും നിങ്ങളും ഈ വ്യക്തിയുമായിട്ടുള്ള പ്രണയബന്ധത്തിന് സാങ്ഷൻ ആക്കി തരുവാനുമുള്ള സാധ്യതകൾ അധികമായി നമ്മൾക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ചുറ്റിനുമുള്ള എനർജികൾ എന്ന് പറയുന്നത് നിങ്ങളെ കുറച്ചും കൂടെ മോശപ്പെട്ട അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള വ്യക്തികളായിരുന്നു. അതായത് നിങ്ങളുടെ വീട്ടുകാരാണെങ്കിൽ പോലും കൂട്ടുകാരാണെങ്കിൽ പോലും ജീവിതത്തിന്റെ ഒരു സമയത്ത് എത്തി നിൽക്കുമ്പോൾ എല്ലാവരും നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന അവസ്ഥ, നിങ്ങളുടെ മനസ്സറിയാതെ നിങ്ങളോട് ക്രൂരമായി പെരുമാറുന്നൊരവസ്ഥ, അതിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് മോചനം ലഭിക്കാൻ പോകുന്നു. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കും. കാരണം ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള സ്നേഹത്തിന്റെ ആ ഒരു പാനപാത്രം ഒരിക്കലും വറ്റിപ്പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് രണ്ടു പേർക്കും കുടുംബമുണ്ട്, ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ അല്ലെങ്കിൽ നല്ലൊരു ദാമ്പത്യ ജീവിതം ഈ ഒരു രീതിയിൽ പോകുന്നവർക്കാണെങ്കിൽ പോലും പലതരത്തിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നും അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടാകാൻ, അതായത് നിങ്ങൾക്ക് ഉപകാരമുള്ളത് വന്നു ചേരും എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചിലവരുടെ കാര്യത്തിലാണെങ്കിൽ മതപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ നിങ്ങൾക്കിടയിലുണ്ടെങ്കിൽ അവിടെ ശക്തമായി എതിർത്ത് നിൽക്കുന്നത് പുരുഷന്റെ എനർജിയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാതൃസ്ഥാനത്ത് നിൽക്കുന്ന സ്ത്രീയുടെ എനർജിയും പുരുഷന്റെ സ്ഥാനത്ത് നിൽക്കുന്ന പിതാവിന്റെ എനർജിയുമാണ് നമുക്കിവിടെ അധികമായും ലഭിച്ചിട്ടുള്ളത്. പക്ഷേ പിതാവിന്റെ എനർജി എന്ന് പറയുന്നത് തികച്ചും റിവേഴ്സ് എനർജി ആയിട്ടാണ്, തലകുത്തനെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാം കൊണ്ടും നിങ്ങൾക്ക് വളരെയധികം ഒരു അനുകൂലമായിട്ടുള്ള ഒരു, ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരിക്കാം ഈ ഒരു വായന കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇവരിൽ നിന്നൊക്കെ കോണ്ടാക്ട് ലഭിക്കാനുള്ള സാധ്യതകൾ, അല്ലെങ്കിൽ നേരിട്ടൊന്ന് കാണണം, തുറന്ന് സംസാരിക്കണം എന്നിങ്ങനെയുള്ള ശുഭവാർത്തകൾ നിങ്ങളെ തേടി വരാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അത് വർഷങ്ങളായും മാസങ്ങളായും നിങ്ങൾ ഉപാസിക്കുന്ന ദൈവത്തിന്റെ മഹത്വമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പലതരത്തിലുള്ള പ്രാർത്ഥനകൾ ചെയ്യുന്നുണ്ടായിരിക്കാം, നിങ്ങൾ പലതരത്തിലുള്ള മാനിഫെസ്റ്റേഷൻ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാകാം. അതിൻ്റെയൊക്കെ ഫലം കണ്ടു തുടങ്ങുന്ന സമയമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ വ്യക്തിക്ക് തികച്ചും നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചു പോകാൻ സാധിക്കില്ല. അത് പലപ്പോഴും ഈ വ്യക്തി നിങ്ങളോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ടാകണം. കാരണം നിങ്ങളുടെ മനസ്സുകൾ തമ്മിൽ സോൾ പവർ അത് വളരെയധികം കണക്റ്റഡ് ആണ്, വളരെയധികം അത് നമ്മൾ കോർത്ത് കെട്ടിയതാണ് എന്ന് പറയില്ലേ, കോർത്തിണക്കിയതാണ്, അല്ലെങ്കിൽ അത് ഈ യൂണിവേഴ്സ് ആയിട്ട് തന്നെ നിങ്ങളെ രണ്ടു പേരെയും ഒന്നിച്ചതാണ്, ഒന്നിപ്പിച്ചതാണ്.
രണ്ട് വ്യത്യസ്ത സാഹചര്യത്തിൽ നിന്നും വന്ന വ്യക്തികളായിരുന്നു നിങ്ങൾ രണ്ടു പേരും. പലതരത്തിലുള്ള ജീവിത സാഹചര്യങ്ങൾ, പലതരത്തിലുള്ള അവസ്ഥകൾ. ഒരിക്കലും പ്രണയം എന്നുള്ള വികാരം നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിൽ ചിലപ്പോൾ ആദ്യമേ കണ്ടുമുട്ടിയപ്പോൾ തന്നെ ഇല്ല ഇല്ല ഇല്ലാതെയായിരിക്കുന്നതായി കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ച പ്രശ്നങ്ങൾ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ അത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ലൊരു ജീവിതമില്ല, ഇനി പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നല്ലൊരു കുടുംബജീവിതം ഉണ്ടാകില്ല, നല്ലൊരു പ്രണയമുണ്ടാകില്ല എന്നുള്ള രീതിയിൽ വിശ്വസിച്ച് വളരെയധികം ഇൻട്രോവേർട്ടായിട്ട് മറ്റുള്ളവരോട് സംസാരിക്കാതെയും മനസ്സ് തുറന്നുള്ള ഒരു ചിരിയില്ലാതെയും ഒറ്റപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ വ്യക്തി കടന്നു കയറി വരുന്നത്. അതൊരു കടന്നു കയറ്റമായിരുന്നു. നിങ്ങളായിട്ടൊരിക്കലും ഈ വ്യക്തിയെ ക്ഷണിച്ചതല്ല, അല്ലെങ്കിൽ നിങ്ങളായിട്ട് ഈ വ്യക്തിയുടെ പുറകെ പോയതല്ല. തികച്ചും യാദൃശ്ചികമായി ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു കയറി വന്നതാണ്. നിങ്ങൾ പലപ്പോഴും ഈ വ്യക്തിയിൽ നിന്നും അകലം അകലം പാലിക്കാൻ ശ്രമിച്ചു, ഈ വ്യക്തിയെ വെറുപ്പിക്കാൻ ശ്രമിച്ചു, പല കള്ളങ്ങൾ പറഞ്ഞു, താല്പര്യമില്ല എന്നുള്ള രീതിയിൽ പെരുമാറി. പക്ഷെ അതൊന്നും ഈ വ്യക്തി വകവെക്കാതെ നിങ്ങളുടെ പുറകെ തന്നെ വന്നുവെങ്കിൽ ഇത് തികച്ചും നിങ്ങൾക്കുള്ള റീഡിംഗ് തന്നെയാണ്. ഒരു കാലഘട്ടം എത്തിയപ്പോൾ ഈ വ്യക്തി പലതരത്തിലുള്ള തേർഡ് പാർട്ടിയുടെ നെഗറ്റീവ് എനർജി കാരണം, അവരുടെ സാന്നിധ്യം കാരണം ഈ വ്യക്തി നിങ്ങളിൽ നിന്നും കുറച്ചു കാലത്തേക്ക് അകന്നു നിന്നതായി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അകന്നു നിന്നു എന്ന് കരുതി ഒരിക്കലും ഈ വ്യക്തി നിങ്ങളുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും സ്വീകരി സ്വീകരിക്കുകയോ സ്വപ്നം കാണുകയോ വെറുതെ ഒന്ന് ഇമാജിനേഷൻ ചെയ്യുകയോ പോലും ചെയ്തിട്ടില്ല. കാരണം അത്രത്തോളം ഈ വ്യക്തിയുടെ മനസ്സ് നിങ്ങളിൽ അഡിക്റ്റഡ് ആണ്, ഡെഡിക്കേറ്റഡ് ആണ് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. വളരെയധികം സക്സസിനെയും സന്തോഷത്തെയും സംതൃപ്തിയെയും ഒക്കെ സൂചിപ്പിക്കുന്ന പല പ്രണയബന്ധങ്ങളും ഇതിനോടകം തന്നെ ഒരു വിവാഹത്തിലേക്ക് ഒക്കെ എത്തിച്ചേരാനും ഒരു ഒത്തുതീർപ്പിലേക്ക്, അതായത് ഇനിയും പ്രശ്നങ്ങൾ എന്തിനാണ്, ഇനിയും ഇങ്ങനെ മോശമായി കൊണ്ടുപോയിട്ട് എന്താ കാര്യം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകാനുള്ള അല്ലെങ്കിൽ തീരുമാനം വരാനുള്ള, പലവരുടെയും ബന്ധം കല്യാണത്തിലൊക്കെ കലാശിക്കുന്ന രീതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും കുറെ കാലം അകന്നു നിന്നു എന്നുള്ളതാണ് സത്യം. ഒരു പക്ഷേ നിങ്ങൾ രണ്ടുപേരും അകന്നു നിന്നപ്പോ നിങ്ങളുടെ വീട്ടുകാർ വിചാരിച്ചിട്ടുണ്ടാകാം നിങ്ങൾ ഇനി ഒന്നിക്കില്ല, മറന്നുപോയി, പരസ്പരം അകൽച്ച വന്നു. പക്ഷെ ഒരിക്കലും നിങ്ങളുടെ മനസ്സുകൾ തമ്മിൽ അകന്നില്ല എന്നുള്ളതാണ്.
എല്ലാ ദിവസവും ചിലപ്പോൾ മെസ്സേജ് ചെയ്തില്ലായിരിക്കാം, ബ്ലോക്കിംഗ് സിറ്റുവേഷൻ ആയിരിക്കാം, നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ബ്രേക്കപ്പിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണെങ്കിൽ പോലും നിങ്ങളുടെ രണ്ടു പേരുടെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരുന്നത് ഇവൻ എനിക്കുള്ളതാണ്, അല്ലെങ്കിൽ ഇവൾ എനിക്കുള്ളതാണ്, എന്നെ വിട്ടു പോകില്ല, എന്നെ വിട്ട് ഒരിക്കലും ഇവക്കോ ഇവനോ പോകാൻ സാധിക്കില്ല എന്നുള്ള രീതിയിലാണ് നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. പലപ്പോഴും നിങ്ങൾക്ക് തന്നെ അതിശയം തോന്നിയിട്ടുണ്ടാകണം, ഇത് എന്തുകൊണ്ടാണ്, ഇതൊരു ചങ്ങല പോലെയാണ്, അത് ബന്ധിച്ച് കിടക്കുകയാണ് നിങ്ങളുടെ മനസ്സുകൾ തമ്മിൽ, കോർത്തിണക്കി കിടക്കുകയാണ്. ആ ഒരു ചങ്ങല പൊട്ടിച്ചെറിയാൻ ആരെ കൊണ്ടും സാധിക്കുന്നില്ല, സാധിക്കില്ല, ഇനിയൊട്ട് സാധിക്കാനും പോണില്ല എന്നുള്ളതാണ് കാർഡ്സ് കാണിക്കുന്നത്. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യണ്ട. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.